നമസ്കാരം. യു എ ഇയിൽ വരും മണിക്കൂറുകളിലും കനത്ത മൂടൽമഞ്ഞിന് സാധ്യതയുണ്ട് എന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം. ഇതിന്റെ ഭാഗമായി ദൃശ്യപരത കുറയുന്നതിനാൽ തന്നെ രാജ്യത്ത് റെഡ് അലേർട്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച പുലർച്ചെ മൂടൽമഞ്ഞ് രൂപപ്പെട്ടതിനെ തുടർന്നുണ്ടായ മോശം ദൃശ്യപരതയെക്കുറിച്ച് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ദൂരക്കാഴ്ച കുറവായതിനാൽ തന്നെ പരമാവധി ജാഗ്രത പുലർത്താനാണ് നിർദ്ദേശം. അബുദാബിയിലെ അജ്ബാൻ, സ്വീഹാൻ, ബുഹാസ, അൽ വത്ബ, കിസാദ് സ്വൈഹ, ഷുഐബ് റോഡ് എന്നിവിടങ്ങളിൽ രാവിലെ മുതൽ തന്നെ കനത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടിട്ടുണ്ട്. Jebel Ali, Dubai investment park, Madinat Al Hind, Al Quoz എന്നിവയുൾപ്പെടെ ദുബായിയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങളിലും മൂടൽമഞ്ഞ് നിലനിന്നിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യു എ ഇയിൽ കനത്ത മൂടൽമഞ്ഞാണ് രാവിലെ മുതൽ അനുഭവപ്പെടുന്നത്. വരും ദിവസങ്ങളിലും കനത്ത മൂടൽമഞ്ഞ് ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. ദുബായ് അബുദാബി റോഡിൽ വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നും ഇവിടെ താരതമ്യേന മൂടൽമഞ്ഞിന്റെ കാഠിന്യം കൂടുതലായിരിക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. മൂടൽമഞ്ഞിൽ ദൂരക്കാഴ്ച കുറയുന്നതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അബുദാബി പോലീസ് എക്സിലൂടെയെല്ലാം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇലക്ട്രോണിക് ഇൻഫർമേഷൻ ബോർഡുകളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന വേഗപരിധി മാറ്റുന്നത് ശ്രദ്ധിക്കണമെന്നും അബുദാബി പോലീസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ദുബായ് പോലീസും സമാന ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതേസമയം രാവിലെയുള്ള മൂടൽമഞ്ഞ് ക്രമേണ പകൽ സമയങ്ങളിൽ കുറയുമെന്നാണ് കാലാവസ്ഥാ ഏജൻസികൾ പറയുന്നത്. പൊതുവെ കാലാവസ്ഥ അനുകൂലമായിരിക്കും. ചില സമയങ്ങളിൽ അന്തരീക്ഷം ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. രാത്രിയിൽ ഈർപ്പമുള്ള കാലാവസ്ഥയാണ് പ്രതീക്ഷിക്കുന്നത്. ശനിയാഴ്ച രാവിലെയും ഈ ഒരു സാഹചര്യം തുടരുന്നതായിരിക്കും. രാജ്യത്ത് ഉയർന്ന താപനില നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും താഴ്ന്ന താപനില ശരാശരി ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെയും തീരപ്രദേശങ്ങളിൽ ശരാശരി താപനില മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയും ആയിരിക്കും. യു എ ഇയിലെ പർവ്വത പ്രദേശങ്ങളിൽ താപനില മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസും ആയിരിക്കും. തീരപ്രദേശങ്ങളിൽ ഈർപ്പം എഴുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ഉയരും. അതേസമയം പർവ്വത പ്രദേശങ്ങളിൽ ഇത് അറുപത് മുതൽ എൺപത് ശതമാനം വരെ ആകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. രാത്രിയിലും ശനിയാഴ്ച രാവിലെയും പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും ആപേക്ഷിക ആർദ്രത വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എൻ സി എം അറിയിച്ചിട്ടുണ്ട്. ചില തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് രൂപപ്പെടും. രാജ്യത്ത് ഇടയ്ക്കിടെ കാറ്റ് വീശുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അറേബ്യൻ ഗൾഫിൽ കടൽ നേരിയ തോതിലും ഒമാൻ കടലിൽ മിതമായും കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട് എന്നും എൻ സി എം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനമോടിക്കുന്നവർ അതുപോലെ തന്നെ പുറത്തിറങ്ങുന്നവരെല്ലാം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂടൽമഞ്ഞ് കാഠിന്യം കൂടിയ സാഹചര്യത്തിൽ അപകട സാധ്യതകളും വർദ്ധിക്കുകയാണ്.